Jyothiraj astrological YouTube ചാനലിൻ്റെ ആഴ്ചഫലം എന്ന വീഡിയോയിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ ആഴ്ചഫലം പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മുതൽ ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വരെ, അതായത് മലയാള വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് തുലാമാസം രണ്ടാം തീയതി മുതൽ തുലാമാസം ഒൻപതാം തീയതി വരെയുള്ളതാണ്. ഈ ആഴ്ചയിൽ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച പകൽ പന്ത്രണ്ട് മണി മുപ്പത്തിയാറ് മിനിറ്റിന് ബുധൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുന്നുണ്ട്. ബുധനും ചന്ദ്രനും ഒഴികെ മറ്റ് ഗ്രഹങ്ങളാരും തന്നെ ഈ ആഴ്ചയിൽ രാശി പരിവർത്തനം നടത്തുന്നില്ല. ഇനി ഇന്നത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. ഈ ആഴ്ചയിൽ സൂര്യോദയം രാവിലെ ആറു മണി പതിനാല് മിനിറ്റിനും സൂര്യാസ്തമയം വൈകിട്ട് ആറു മണി നാല് മിനിറ്റിനുമാണ്. അഭിജിത്തിൻ മുഹൂർത്തം ഈ ആഴ്ചയിൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി മുപ്പത്തിരണ്ട് മിനിറ്റ് വരെയാണ്. ഈ അഭിജിത്തിൻ മുഹൂർത്തത്തിൽ തിഥിവാര നക്ഷത്രങ്ങൾ ഒന്നും തന്നെ നോക്കാതെ എല്ലാ ശുഭകർമ്മങ്ങളും ചെയ്യാവുന്നതാണ്. അടുത്തതായി ഈ ആഴ്ചയിലെ രാഹുകാലം എപ്പോഴൊക്കെയാണെന്ന് നോക്കാം. പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച രാഹുകാലം വൈകിട്ട് നാല് മണി നാൽപ്പത്തിയൊൻപത് മിനിറ്റ് മുതൽ ആറ് മണി പത്തൊമ്പത് മിനിറ്റ് വരെയാണ്. ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ ഏഴ് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഒൻപത് മണി പതിമൂന്ന് മിനിറ്റ് വരെയാണ്. ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണി പതിനെട്ട് മിനിറ്റ് മുതൽ നാല് മണി നാൽപ്പത്തിയെട്ട് മിനിറ്റ് വരെയാണ്. ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനാറ് മിനിറ്റ് മുതൽ ഒരു മണി നാൽപ്പത്തിയാറ് മിനിറ്റ് വരെയാണ്. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി നാൽപ്പത്തിയേഴ് മിനിറ്റ് മുതൽ മൂന്ന് മണി പതിനേഴ് മിനിറ്റ് വരെയാണ്. ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച രാവിലെ പത്ത് മണി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി പതിനഞ്ച് മിനിറ്റ് വരെയാണ്. ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി പതിനാല് മിനിറ്റ് മുതൽ പത്ത് മണി നാൽപ്പത്തിനാല് മിനിറ്റ് വരെയാണ്. രാഹുകാലം യാത്രയ്ക്ക് വർജ്യമാണ്. ഇതിൽ പറയുന്ന ഗ്രഹചാര ഫലങ്ങൾ ഇപ്പോൾ നടക്കുന്ന നക്ഷത്രദശയുടെയും അപഹാരത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെടാവുന്നതാണ്. അതായത് ഇപ്പോൾ നല്ല നക്ഷത്രദശയോ അഥവാ അപഹാരമോ നടക്കുകയാണെങ്കിൽ ഇതിൽ പറയുന്ന ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. ഇനി ഓരോ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ശുഭാശുഭ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടക്കൂറിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ രാഹു മാത്രമാണ് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ ആഴ്ച അത്ര നല്ലൊരു ആഴ്ചയല്ല. ഇവർക്ക് ഏഴര ശനിയുടെ ആദ്യ ചരണം കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് സാമ്പത്തികമായി കാര്യമായ ഉയർച്ചയൊന്നും ഉണ്ടാവുകയില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഏതാണ്ട് തട്ടിമുട്ടിയൊക്കെ നടന്നു പോകും. കൃഷി ചെയ്യുന്നവർക്ക് അതിൽ നിന്നും കൂടുതൽ വിളവ് ലഭിക്കുന്നതിനുള്ള സാധ്യതയുണ്ട്. സ്ത്രീജനങ്ങളുമായി സംസർഗത്തിൽ ഏർപ്പെടാം. കളത്രത്തിന് സ്ഥലം മാറ്റമോ ജോലി സംബന്ധമായ അലച്ചിലോ കലഹമോ ഉണ്ടാകാം. ബന്ധുക്കളെ കൊണ്ടുള്ള ക്ലേശാനുഭവങ്ങൾ ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാം. എങ്കിലും ഇവർക്ക് ഞായർ മുതൽ വ്യാഴം വരെയുള്ള അഞ്ച് ദിവസങ്ങൾ താരതമ്യേന കുഴപ്പമില്ലാത്ത ദിവസങ്ങളാകയാൽ മേൽപ്പറഞ്ഞ ദോഷഫലങ്ങൾ കാര്യമായി അനുഭവത്തിൽ വരികയില്ല. രണ്ടാമതായി ഇടവക്കൂറിൽ ജനിച്ച കാർത്തിക നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, രോഹിണി, മകയിര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നിവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ. ഇവർക്ക് ഈ ആഴ്ചയിൽ ശുക്രൻ, ആദിത്യൻ, ചൊവ്വ, ബുധൻ, ശനി എന്നീ അഞ്ച് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഭൂരിഭാഗം ഗ്രഹങ്ങളും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സന്താനങ്ങളെ കൊണ്ടും മിത്രങ്ങളെ കൊണ്ടുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായി പുരോഗതി ഉണ്ടാകും. ഇവരുടെ ആരോഗ്യസ്ഥിതി ഈ ആഴ്ചയിൽ തൃപ്തികരമായിരിക്കും. ജോലിയിൽ പുരോഗതിയോ സ്ഥാനക്കയറ്റമോ ഉണ്ടാകാം. എല്ലാ കാര്യങ്ങളിലും ഉന്മേഷവും ശത്രുതയ്ക്ക് നാശവും ഉണ്ടാകും. എന്തിൻ്റെയെങ്കിലും നേതൃസ്ഥാനം വഹിക്കാൻ ഇടവരും. കളത്രത്തെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ദുഷിച്ച ജനങ്ങളുമായി കൂടുതൽ കൂട്ടുകൂടാതെയും ജോലിയിൽ കൂടുതൽ ശ്രദ്ധിച്ചും മുന്നോട്ട് നീങ്ങുക. ഇവർക്ക് ഈ ആഴ്ചയിൽ ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയാറ് മിനിറ്റ് മുതലുള്ള സമയവും ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളും നല്ല ദിവസങ്ങളായിരിക്കും. മൂന്നാമതായി മിഥുനക്കൂറിൽ ജനിച്ച മകയിരം നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, തിരുവാതിര, പുണർ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഈ ആഴ്ചത്തെ ആഴ്ചഫലം. ഇവർക്ക് ഈ ആഴ്ച വലിയ തരക്കേടില്ലാത്ത ആഴ്ചയായിരിക്കും. വ്യാഴം, കേതു, ശുക്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഈ ആഴ്ചയിൽ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം അതിചാരത്തിലാണെങ്കിലും ഇഷ്ടഭാവസ്ഥിതനാകയാൽ സാമ്പത്തികമായി കാര്യമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകും. ശത്രുദോഷങ്ങളിൽ നിന്നും മുക്തിയുണ്ടാകും. സ്വഗൃഹത്തിൽ എന്തെങ്കിലും അഭിമാനകരങ്ങളായ കാര്യങ്ങൾ നടക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ മികവോ ജോലി സാധ്യതയോ എന്തുമാകാം. ബന്ധുക്കളുമായും ജനങ്ങൾക്കിടയിലും സൗഹൃദങ്ങൾ വർദ്ധിക്കും. കണ്ടകശനി സമയമാകയാൽ ജോലി കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ഇവർക്ക് ഈ ആഴ്ചയിൽ വെള്ളി, ശനി എന്നീ രണ്ട് ദിവസങ്ങൾ മാത്രമായിരിക്കും കൂടുതൽ നല്ല ദിവസങ്ങൾ. നാലാമതായി കർക്കിടകക്കൂറിൽ ജനിച്ച പുണർ നക്ഷത്രത്തിന്റെ നാലാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരെ നോക്കാം. ഇവർക്ക് ശുക്രൻ, ബുധൻ എന്നീ രണ്ട് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുകയാണ്. അതിനാൽ ഇവർക്ക് സാമ്പത്തികമായി അത്ര മോശം സമയമായിരിക്കില്ലെങ്കിലും അധിക ചിലവുകൾ ഉണ്ടാകാതെ സൂക്ഷിക്കുക. ജനങ്ങളാലുള്ള സ്നേഹാദരങ്ങൾ ഉണ്ടാകും. കളത്രത്തിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളെ കൊണ്ട് സുഖാനുഭവങ്ങൾ ഉണ്ടാകും. സ്ഥാനചലനം ഉണ്ടായേക്കാം. ഇവർ ആരോഗ്യകാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ ഇവരുടെ ഇഷ്ട ദിവസങ്ങൾ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയും ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയും ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും നല്ലതായിരിക്കും. അഞ്ചാമതായി ചിങ്ങക്കൂറിൽ ജനിച്ച മകം, പൂരം, ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങൾ. ഇവർക്ക് ഈ ആഴ്ചയിൽ ശുക്രൻ, ആദിത്യൻ, ചൊവ്വ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ ആഴ്ചയിലെ ഇവരുടെ സാമ്പത്തിക സ്ഥിതി തൃപ്തികരമായിരിക്കും. ഉത്സാഹവർദ്ധനവോടെ പല പ്രവർത്തനങ്ങളിലും ഏർപ്പെടുകയും ജനങ്ങളിൽ നിന്നും സ്നേഹാദരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജോലിയിൽ മികവ് തെളിയിക്കും. ചെമ്പ്, സ്വർണം മുതലായ ലോഹങ്ങളുടെ ലഭ്യതയും ഭൂമി സംബന്ധമായ പ്രവർത്തനങ്ങളിൽ കൂടി നേട്ടവും പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടാനും അതുവഴിയുള്ള സാമ്പത്തിക നേട്ടത്തിനും സാധ്യതയുണ്ട്. അഷ്ടമശനി സമയമായതിനാൽ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുകയും കളത്രവുമായി കലഹമുണ്ടാകാതെ സൂക്ഷിക്കുകയും ചെയ്യുക. ഇവർക്ക് ഈ ആഴ്ചയിലെ ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയാറ് മിനിറ്റ് മുതലുള്ള സമയവും ഇരുപത്തിരണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ബുധനാഴ്ച ദിവസവും ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച ദിവസവും പൊതുവെ നല്ല ദിവസങ്ങളായിരിക്കും. ആറാമതായി കന്നിക്കൂറിൽപ്പെട്ട ഉത്രം നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്ര നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർ. ഇവർക്ക് പൊതുവെ ഈ ആഴ്ച ഗുണഫലപ്രദമായിരിക്കും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകും. കളത്രസുഖവും ഭക്ഷണസുഖവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാപുരോഗതി ഉണ്ടാകും. കുടുംബത്തിൽ നിന്നും സുഖാനുഭവങ്ങളും സ്നേഹാദരങ്ങളും പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുമായി സരസമായ സംഭാഷണങ്ങളിൽ ഏർപ്പെടുകയും അതുവഴിയുള്ള മനസ്സുഖവും ഉണ്ടാകും. രോഗദുരിതങ്ങൾക്ക് ശമനമുണ്ടാകും. കണ്ടകശനി സമയമായതിനാൽ കളത്രവുമായി കലഹമുണ്ടാകാതെയും യാത്രാക്ലേശങ്ങളുണ്ടാകാതെയും സൂക്ഷിക്കുക. ഇവർക്ക് ഈ ആഴ്ചയിൽ ശുക്രൻ, ബുധൻ, രാഹു, വ്യാഴം എന്നീ നാല് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ചയും ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ചയും ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ചയും ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ചയും പൊതുവെ നല്ല ദിവസങ്ങളായിരിക്കും. ഏഴാമതായി തുലാക്കൂറിൽ ജനിച്ച ചിത്തിര നക്ഷത്രം മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖ നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവരെ നോക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ ശനി, കേതു, ശുക്രൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഇതുവരെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം അനിഷ്ടഭാവത്തിൽ ചാരവശാൽ അതിചാരത്തിൽ സഞ്ചരിക്കുന്നതിനാൽ ഇഷ്ടഫലങ്ങളിൽ കുറവുണ്ടാകും. എങ്കിലും പൊതുവെ തരക്കേടില്ലാത്ത ഒരാഴ്ചയായിരിക്കും ഈ ആഴ്ച. ധനസ്ഥിതി അത്ര മെച്ചപ്പെട്ടതാകില്ലെങ്കിലും തൃപ്തികരമായി തുടരും. ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വിജയം വരിക്കും. വ്യവഹാരങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് അതിൽ വിജയസാധ്യതയുണ്ടാകും. സ്ഥലം മാറ്റമോ സ്വഗൃഹം വിട്ട് നിൽക്കേണ്ട അവസ്ഥയോ ഉണ്ടായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ചിലവുകൾ നിയന്ത്രണാതീതമാകാതെ സൂക്ഷിക്കുകയും വേണം. ഈ ആഴ്ചയിലെ ഇവരുടെ ഇഷ്ടദിവസങ്ങൾ ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച ഒൻപത് മണി മുപ്പത്തിയാറ് മുതലുള്ള സമയവും ബുധനാഴ്ചയും വ്യാഴാഴ്ചയും ആയിരിക്കുന്നതാണ്. എട്ടാമതായി വിശാഖം നക്ഷത്രം നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ വൃശ്ചികക്കൂറിൽ ജനിച്ച രണ്ടേകാൽ നക്ഷത്രക്കാരെ നോക്കാം. ഈ കൂറുകാർക്ക് വ്യാഴം ഇപ്പോൾ അതിചാരത്തിലാണെങ്കിലും ഇഷ്ടഭാവത്തിലേക്ക് മാറിയതിനാൽ കഷ്ടതകളിൽ നിന്നും കുറച്ച് ആശ്വാസം ലഭിക്കും. സാമ്പത്തിക രംഗം കുറേയൊക്കെ പുഷ്ടിപ്പെടും. ബന്ധുക്കളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഇഷ്ട ഭക്ഷണപാനീയങ്ങൾ ലഭിക്കും. സ്ത്രീജനങ്ങളാലുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാതെയും ദ്രവ്യനഷ്ടം ഉണ്ടാകാതെയും സൂക്ഷിക്കുക. ഈ ആഴ്ചയിലെ ഇവരുടെ ഇഷ്ടദിവസങ്ങൾ ഞായർ, തിങ്കൾ എന്നീ ദിവസങ്ങളും ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് വരെയുള്ള സമയവും വെള്ളി, ശനി എന്നീ ദിവസങ്ങളും പൊതുവെ നല്ല ദിവസങ്ങളായിരിക്കും. ഒമ്പതാമതായി ധനുക്കൂറിൽ ജനിച്ച മൂലം നക്ഷത്രം, പൂരാട, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർ. ഇവർക്ക് ഈ ആഴ്ചയിൽ ആദിത്യൻ, ബുധൻ, ചൊവ്വ, രാഹു എന്നീ നാല് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഈ കൂറുകാർക്ക് ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചിരുന്ന വ്യാഴം അനിഷ്ടഭാവത്തിലേക്ക് അതിചാരത്തിൽ മാറിയതിനാൽ ഗുണഫലങ്ങളിൽ കുറവുണ്ടാകും. സർക്കാർ ജോലിയോ മറ്റെന്തെങ്കിലും നല്ല ജോലിയോ അഥവാ സ്ഥാനക്കയറ്റമോ ഉണ്ടാകാം. കളത്രത്തിൽ നിന്നും സന്താനങ്ങളിൽ നിന്നുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. പ്രവർത്തനങ്ങളിൽ കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുകയും അതുമൂലം കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. സർക്കാർ ആനുകൂല്യങ്ങൾ കൂടുതലായി ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. കൃഷിക്കാർക്കും കന്നുകാലി പരിപാലനം നടത്തുന്നവർക്കും കൂടുതൽ നേട്ടങ്ങളുണ്ടാകും. ആരോഗ്യകാര്യങ്ങൾ കുറച്ച് ശ്രദ്ധിക്കുക. ഇവരുടെ ഈ ആഴ്ചയിലെ ഇഷ്ടദിവസങ്ങൾ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച മുതൽ ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച വരെയുള്ള അഞ്ച് ദിവസങ്ങളായിരിക്കും. പത്താമതായി മകരക്കൂറിൽ ജനിച്ച ഉത്രാട നക്ഷത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങൾ എന്നീ രണ്ടേകാൽ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ വ്യാഴം, ശനി, ശുക്രൻ, ആദിത്യൻ, ബുധൻ എന്നീ അഞ്ച് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലായാണ് സഞ്ചരിക്കുന്നത്. ഇവർക്ക് വ്യാഴം അതിചാരത്തിലാണെങ്കിലും ഇഷ്ടഭാവത്തിലേക്ക് മാറുന്നതിനാലും മറ്റ് നാല് ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയും മൂലം പൊതുവെ ഈ ആഴ്ച ശുഭഫലപ്രദമായിരിക്കും. ഇവരുടെ ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കുകയും കളത്രം വഴി കൂടുതൽ നേട്ടം ഉണ്ടാവുകയും ചെയ്യും. കൃഷിജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കൂടുതൽ വരുമാനമുണ്ടാകും. വളരെ നാളുകളായി മുടങ്ങിക്കിടന്നിരുന്ന ചില കാര്യങ്ങൾ പൂർത്തീകരിക്കുകയോ എന്തെങ്കിലും പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കുകയോ ചെയ്യാം. കളത്രം വഴിയുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. ഗൃഹസുഖം ലഭിക്കും. ധാർമ്മികമായതോ മംഗളകരമായതോ ആയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കും. ദേഹസുഖവും കർമ്മസിദ്ധിയും ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ധനനഷ്ടമുണ്ടാകാതെയും അധിക ചിലവുണ്ടാകാതെയും സൂക്ഷിക്കണം. ഇവരുടെ ഈ ആഴ്ചയിലെ നല്ല ദിവസങ്ങൾ ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയാറ് മിനിറ്റ് മുതലുള്ള സമയവും ബുധൻ, വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളുമായിരിക്കും. പതിനൊന്നാമതായി കുംഭക്കൂറിൽ ജനിച്ച അവിട്ട നക്ഷത്രത്തിൻ്റെ മൂന്ന് നാല് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ എന്നിവരുടെ ഈ ആഴ്ചത്തെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവർക്ക് ഈ ആഴ്ചയിൽ ശുക്രൻ മാത്രമാണ് ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഇവർക്ക് ഇതുവരെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വ്യാഴം അതിചാരത്തിൽ അനിഷ്ടഭാവത്തിലേക്ക് മാറിയതിനാലും ശുക്രൻ മാത്രം ഇഷ്ടഭാവസ്ഥിതനാകിയാലും ഈ ആഴ്ച അത്ര നല്ലൊരു ആഴ്ചയായിരിക്കില്ല. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാമെന്നതിനാൽ കൂടുതൽ സൂക്ഷ്മതയോടുകൂടി ചിലവ് ചെയ്യുക. സ്ത്രീകളിൽ നിന്നും കളത്രം വഴിയുമുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ നിന്നുമുള്ള സഹകരണങ്ങൾ ഉണ്ടാകും. സ്വന്തം ആരോഗ്യകാര്യങ്ങളിലും കളത്രത്തിൻ്റെ ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധിക്കുക. മേലധികാരികളുടെ അപ്രീതിക്ക് പാത്രമാകാതെ സൂക്ഷിക്കുക. ഏഴരശനിയുടെ മൂന്നാം പാദം കൂടിയായതിനാൽ കൂടുതൽ ഈശ്വരവിശ്വാസത്തോടെ മുന്നോട്ട് നീങ്ങുക. ഈ ആഴ്ചയിലെ ഇവരുടെ ഇഷ്ടദിവസങ്ങൾ ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച, ഇരുപത്തിയഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച എന്നീ രണ്ട് ദിവസങ്ങളായിരിക്കും. പന്ത്രണ്ടാമതായി മീനക്കൂറിൽ ജനിച്ച പൂരുരുട്ടാതി നക്ഷത്രം നാലാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഈ ആഴ്ചയിൽ വ്യാഴം, കേതു, ബുധൻ എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ഇഷ്ടഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവത്തിലേക്കുള്ള രാശിമാറ്റവും ബുധൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ഇഷ്ടഭാവസ്ഥിതിയും കാരണം ഇവർക്ക് ഇവർ അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടതകളിൽ നിന്നും ഒരളവ് വരെ ആശ്വാസം ലഭിക്കും. സാമ്പത്തിക രംഗം കുറേയൊക്കെ അഭിവൃദ്ധിപ്പെടും. പുത്രമിത്രാദികളിൽ നിന്നുള്ള സുഖാനുഭവങ്ങൾ ഉണ്ടാകും. അപ്രതീക്ഷിതമായ ചില സന്തോഷാനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാകും. ധൈര്യവർദ്ധനവും കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കുകയും അതിൽ വിജയം വരിക്കുകയും ചെയ്യും. സന്താനസുഖം അനുഭവത്തിൽ വരും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. കളത്രവുമായി അസ്വാരസ്യങ്ങളുണ്ടാകാതെ സൂക്ഷിക്കുകയും വേണം. ഈ ആഴ്ചയിലെ ഇവരുടെ ഇഷ്ടദിവസങ്ങൾ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച, ഇരുപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച, ഇരുപത്തിയൊന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി മുപ്പത്തിയഞ്ച് മിനിറ്റ് വരെയുള്ള സമയം എന്നീ ദിവസങ്ങളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ശുഭാശുഭ ഫലങ്ങൾ. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.